മുക്കം ഓർഫനേജ് ഗേൾസ് സ്കൂളിൽ ഔഷധക്കഞ്ഞിയും പത്തിലത്തോരനും ഒരുക്കിയത് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മാറി. ഡോക്ടർ ബാലകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കർക്കിടക മാസത്തിലെ ആരോഗ്യ പരിചരണം മലയാളിക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്. KERALA ത്തിന്റെ തനത് ആയുർവേദ രീതികളിൽ ഈ മഴമാസത്തിലെ പ്രകൃതിദത്ത വിഭവങ്ങൾക്ക് സവിശേഷമായ സ്ഥാനമുണ്ടെന്ന് പുതിയ തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തുന്നതിനായാണ് മൊയ്തീൻ കോയ ഹാജി മെമ്മോറിയൽ മുക്കം ഓർഫനേജ് ഗേൾസ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഔഷധക്കഞ്ഞിയും പത്തിലത്തോരനും ഒരുക്കിയത്. മത്തൻ, കുമ്പളം, ചേമ്പ് എന്നിവയുടെ ഇലകളും വിവിധതരം ചീരകളും ഉൾപ്പെടെ 10 ഇനം ഇലകൾ ചേർത്തുണ്ടാക്കിയ തോരനും ഉലുവ, പൊടിമരുന്ന്, ജീരകം, കൃഷ്ണതുളസി, കഞ്ഞിക്കൂർക്ക തുടങ്ങിയ 8-ലധികം മരുന്നുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഔഷധക്കഞ്ഞിയും കുട്ടികൾ ആവേശത്തോടെയാണ് കഴിച്ചത്. മുക്കത്തെ സീനിയർ ആയുർവേദ ഡോക്ടറും ബാലകൃഷ്ണ ആയുർവേദ മെഡിക്കൽ സെന്റർ ഉടമയുമായ ഡോക്ടർ ബാലകൃഷ്ണൻ ഔഷധക്കഞ്ഞി, പത്തിലത്തോരൻ എന്നിവയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. MMO academic director P Abdu master ചടങ്ങിന് തുടക്കം കുറിച്ചു. എം ഷബീന അധ്യക്ഷയായി. P Ayisha, Khadeeja Kolappurath, S Naseera, T Anju, Mithu Rahmath, N Subaida, C T Shabeena, Sajida തുടങ്ങിയവർ വിഭവങ്ങളൊരുക്കാൻ നേതൃത്വം നൽകി. PTA president Sirajuddin, അധ്യാപക പ്രതിനിധികളായ K Naseeha, P K Ismail, T Riyas, staff secretary Harshal Parambil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.